സർ, നമ്മുടെ സമൂഹമാകെ ലഹരി വ്യാപിക്കുന്ന ആശങ്ക പടരുമ്പോൾ വലിയ പ്രതീക്ഷയുള്ള ഒരു വകുപ്പാണ് കായിക വകുപ്പ്. എന്നാൽ കായിക വകുപ്പ് ഇന്നൊരു വാഗ്ദാന വകുപ്പ് മാത്രമായി മാറിയിരിക്കുകയാണ് സർ.
മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകൾ ഇപ്പോൾ പിടിക്കുകയും അതിൻ്റെ പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ ദിനേന വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ വായിച്ച പത്രങ്ങളിലൊക്കെ തന്നെ അങ്ങയുടെ പാർട്ടിയിലെ ആളുകൾ തന്നെ ധാരാളമായി ഇതിൽ പ്രതികളായും വരുന്നത് കാണുന്നുണ്ട്.
അത് പരിശോധിച്ച് ചെയ്യാം. അതുപോലെ ചോദ്യകർത്താക്കൾ പറഞ്ഞല്ലോ, രേഖയെന്ന് അല്ല,
അല്ല സാർ, എന്ത് പരിശോധിക്കാനാണ് സാർ? എന്ത് പരിശോധിക്കാനാണ് സാർ?
ചോദ്യകർത്താവും വല്ലാത്ത രീതിയിൽ മിനിസ്റ്റർ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചത്. Yes,
ലഹരി മരുന്ന് കേസിൽ ഈ ആലപ്പുഴ ബ്രാഞ്ച് സെക്രട്ടറി ഏത് പാർട്ടിക്കാരാണെന്നൊന്ന് പറഞ്ഞാൽ മന്ത്രി തരക്കേടില്ല. പാർട്ടി തിരിച്ചു പറയുകയാണെങ്കിൽ സർ, ഞാൻ പറയുന്നത്.
please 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 please,
ഈ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ തുടർച്ചയായി പറയുന്ന ഒരു കാര്യമാണ് എല്ലാ പഞ്ചായത്തിലും ഒരു സ്റ്റേഡിയം പണിയും എന്നുള്ളത്.
ചോദ്യങ്ങളിലേക്ക് വാ,
എന്നാൽ
ചോദ്യം ചോദിക്കട്ടെ. പ്ലീസ് പ്ലീസ്, ചോദ്യം ചോദിക്ക്, ചോദ്യം ചോദിക്ക്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ.
സർ, എല്ലാ നിയോജക മണ്ഡലത്തിലും ഒരു സ്റ്റേഡിയം നിർമ്മിക്കുമെന്നുള്ളത് ഈ സർക്കാരിൻ്റെ ഒരു വാഗ്ദാനമായിരുന്നു സർ. ഈ കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ എത്ര കളിസ്ഥലങ്ങൾ ഇത്തരത്തിൽ നിർമ്മിച്ചു പൂർത്തീകരിച്ചിട്ടുണ്ട്?
Yes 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 minister, yes minister, yes minister,
അതിന് സർക്കാർ എത്ര തുക ചെലവഴിച്ചു?
sir, സംസ്ഥാനത്ത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകൾ ഇപ്പോൾ പിടിക്കുകയും അതിൻ്റെ പ്രതികളെല്ലാം അറസ്റ്റ് ചെയ്യുന്ന വാർത്തകൾ ദിനേന വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ വായിച്ച പത്രങ്ങളിലൊക്കെ തന്നെ അങ്ങയുടെ പാർട്ടിയിലെ ആളുകൾ തന്നെ ധാരാളമായി ഇതിൽ പ്രതികളായും വരുന്നത് കാണുന്നുണ്ട്. അല്ല, ഞാൻ പറഞ്ഞതാണ്.
yes. അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ച് ചോദ്യം ഉത്തരം പറഞ്ഞു, ഉത്തരം പറഞ്ഞോ,
മറ്റൊരു കാര്യം സർ,
ഉത്തരം പറഞ്ഞോ, ഉത്തരം പറഞ്ഞോ, ഉത്തരം പറഞ്ഞോ.
അല്ല, അങ്ങനെ പറയാൻ പാടില്ല.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങ് ഹെഡ്സെറ്റ് വെച്ചോ.
അതോടൊപ്പം തന്നെ സർ, മയക്കുമരുന്നിനെതിരായിക്കൊണ്ട് സംസ്ഥാന കായിക വകുപ്പ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പുതിയ
Yes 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 yes, പറ പറ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
മയക്കുമരുന്നിനെതിരായിട്ടുള്ള ശക്തമായുള്ള പ്രചരണങ്ങൾ ആരംഭിക്കുകയാണ് സർ. ഈ പ്രചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും കഴിയുന്നത്ര പഞ്ചായത്തുകളിലും ഈ പ്രചരണം നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്.
Yes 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 ഉപനേതാവ്.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറഞ്ഞപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തുകൊണ്ടുള്ളൊരു പരാമർശമാണ് ഉത്തരത്തിൽ പറഞ്ഞത്. സാർ, അത് അദ്ദേഹം പിൻവലിക്കണം, അല്ലെങ്കിൽ അങ്ങ് രേഖയിൽ നിന്ന് നീക്കം ചെയ്യണം.
യെസ് യെസ് യെസ്, അത് പരിശോധിച്ച് ചെയ്യാം. അതുപോലെ ചോദ്യകർത്താക്കൾ പറഞ്ഞല്ലോ, രേഖയെന്ന് അല്ലെ,
അല്ല സാർ, എന്ത് പരിശോധിക്കരുത് സാർ? എന്ത് പരിശോധിക്കരുത് സാർ?
ചോദ്യകർത്താവും വല്ലാത്ത രീതിയിൽ മിനിസ്റ്റർ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചത്.
എങ്ങനെ?
ചോദ്യകർത്താവും അതിന് അദ്ദേഹം മറുപടി പറയണമെന്നുള്ള വേറൊരു ഭാഗം. ചോദ്യകർത്താവും ചോദ്യത്തിൽ അങ്ങനെ പരാമർശം, അത്തരം കാര്യങ്ങൾ രേഖയിൽ ഉണ്ടാവില്ല. അത്തരം കാര്യങ്ങൾ രേഖയിൽ ഉണ്ടാവില്ല. Second question.
Sir, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുന്നത് ശരിയല്ല. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. ബഹുമാന്യനായ മന്ത്രിയോട് ഞാൻ ചോദിച്ചത് എത്ര തുക ചെലവഴിച്ചു, എത്ര stadium വന്നു എന്നുള്ളതാണ്.
Yes yes yes
അതിനൊരു ഉത്തരം ഉണ്ടായില്ല. ഇങ്ങനെയാണെങ്കിൽ മന്ത്രി പാർട്ടി തിരിച്ചിട്ടുള്ള കണക്കൊന്ന് പറയട്ടെ ഇതുമായി ബന്ധപ്പെട്ട്.
yes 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 minister, yes minister, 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 yes minister,
അത് പോട്ടെ sir, പല പാർട്ടിയിലെയും
yes.
ലഹരി മരുന്ന് കേസിൽ ഈ ആലപ്പുഴ ബ്രാഞ്ച് സെക്രട്ടറി ഏത് പാർട്ടിക്കാരാണെന്നൊന്ന് പറഞ്ഞാൽ മന്ത്രി തരക്കേടില്ല. പാർട്ടി തിരിച്ചു പറയുകയാണെങ്കിൽ സർ, ഞാൻ പറയുന്നത്.
Please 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 please.